ദൃശ്യം 3 ചിത്രീകരണം പൂർത്തിയാക്കി mohanlal നേരെ jailer സെറ്റിലേക്ക്. യാത്രക്കിടെയുള്ള ഫോട്ടോകൾ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്ത സിനിമയാണ് jailer. സിനിമയിൽ മോഹൻലാലും അതിഥി വേഷത്തിലെത്തിയിരുന്നു. ജിത്തു ജോസഫ് ഒരുക്കുന്ന ദൃശ്യം 3യുടെ ചിത്രീകരണം അവസാനിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ mohanlal പങ്കുവച്ചിരുന്നു. ഈ വീഡിയോ പങ്കുവച്ച കുറച്ചു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ mohanlal jailer 2 സിനിമയുടെ സെറ്റിലേക്ക് ജോയിൻ ചെയ്യാനായി ഫ്ലൈറ്റിൽ പോകുന്ന ചിത്രങ്ങളും കോസ്റ്റ്യൂം ഡിസൈനർ ജിഷാദ് ഷംസുദ്ദീൻ പങ്കുവച്ചിട്ടുണ്ട്. jailer സിനിമയിലെ മോഹൻലാലിന്റെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഫോട്ടോകൾ ഏറ്റെടുത്ത ആരാധകർ ലാലേട്ടന് വിശ്രമമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം നീളുന്ന ചെറു ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു പിന്നീട് വീണ്ടും ചിത്രീകരണത്തിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. കോളിവുഡിലെ എക്കാലത്തെയും വലിയ പണം വാരി പടങ്ങളിലൊന്നായി മാറിയ jailer 2 ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 600 കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രമാണ്. സിനിമയിൽ വിനായകനുമുണ്ട്. ചിത്രത്തിൽ വിനായകൻ അവതരിപ്പിച്ച വർമ്മൻ എന്ന വില്ലൻ കഥാപാത്രം ഏറെ കയ്യടി നേടിയിരുന്നു. സിനിമയുടെ രണ്ടാം ഭാഗത്തിലും വിനായകന്റെ വർമ്മൻ തിരിച്ചെത്തും. ഈ വർഷം ജനുവരിയിലായിരുന്നു ഒരു പ്രൊമോ വീഡിയോയ്ക്കൊപ്പം jailer 2-ന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. പിന്നാലെ മാർച്ചിൽ ചിത്രീകരണവും ആരംഭിച്ചു. അനിരുദ്ധാണ് രണ്ടാം ഭാഗത്തിനും സംഗീതമൊരുക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് സിനിമയുടെ നിർമ്മാണം. ചിത്രം അടുത്ത വർഷം തിയേറ്ററുകളിലെത്തും. അതേസമയം മോഹൻലാലിന്റെ ദൃശ്യം 3 അടുത്ത വർഷം തിയേറ്ററുകളിലെത്താനിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ രണ്ടു ഭാഗങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായിരുന്നു ദൃശ്യം. ദൃശ്യം 3യുടെ ലോകമെമ്പാടുമുള്ള മുഴുവൻ തിയേറ്റർ അവകാശങ്ങളും ഡിജിറ്റൽ അവകാശങ്ങളും പനോരമ സ്റ്റുഡിയോസ് സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പിന്റെ നിർമ്മാതാക്കളാണ് പനോരമ സ്റ്റുഡിയോസ്. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജിത്തു ജോസഫും നേരത്തെ പറഞ്ഞിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.